ഇന്നലത്തെ എപ്പിസോഡിലെ ലക്ഷ്മീൻ്റെ ധൈര്യം അപാരമാണ് കേട്ടോ. കാരണം അത്രയും പിന്നെ കൊടഞ്ഞിട്ടാണ് മോഹൻലാൽ ചോദിക്കുന്നുണ്ടായിരുന്നത്. പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ, എന്തുകൊണ്ടാണ് വീട്ടിൽ കയറ്റാൻ പറ്റാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോഴും ഒരു കൂസലുമില്ല, മുഖത്തൊരു ഭാവഭേദങ്ങളൊന്നുമില്ലാതാണ് ലക്ഷ്മി നിൽക്കുന്നത്. ലക്ഷ്മിക്കറിയാം ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്നുള്ളത് നന്നായിട്ടറിയാം. പക്ഷേ തൻ്റെ തീരുമാനത്തിൽ നിന്ന് എന്താ അണുവിട അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിക്കാൻ ലക്ഷ്മി തയ്യാറാവുന്നില്ല. കാരണം മോഹൻലാലിന് മനസ്സിലാവണമായിരുന്നു. കാരണം അത് അന്നേരത്തെ ദേഷ്യത്തിന് പറഞ്ഞതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിൽ വെച്ചിട്ട് അത് പറഞ്ഞതാണോ എന്നുള്ളത് ക്ലിയർ ആയിട്ട് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചോദിച്ചത്. അപ്പോൾ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെയാണ് ലക്ഷ്മി മറുപടി പറഞ്ഞിട്ടുള്ളത്, എനിക്കത് പറ്റില്ല എന്നുള്ളത്. പക്ഷേ എന്തായാലും അപാര ധൈര്യം തന്നെയാണ് കേട്ടോ. കാരണം ഇത്രയും ക്രൗഡിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഇത്രയും വേൾഡ് വൈഡ് ആയിട്ടുള്ള ഷോ ആൾ കാണുന്ന ആൾക്കാർ, അപ്പോൾ അവരുടെ മുന്നിലൊക്കെ വെച്ച് ഇങ്ങനെ പറയാൻ ചില്ലറ ഗട്ട്സൊന്നും പോരാ. പക്ഷെ അതവിടെ ഉള്ള ചില ആൾക്കാർക്കൊന്നുമില്ല. കാരണം ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലക്ഷ്മി പറയുമ്പോൾ അവിടെ ആരും പോലും പ്രതികരിച്ചിട്ടില്ല. അക്ബർ കേട്ടിട്ടുണ്ട്, ആദില പക്ഷേ അതതിൻ്റെ വഴിക്ക് വിട്ടതാണ് തോന്നുന്നത്. കാരണം അവർ ചിലപ്പോൾ ഇങ്ങനത്തെ കുറേ പിന്നെ ആരോപണങ്ങൾ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആ വഴിക്ക് പോട്ടെ എന്നുള്ള ആ ഒരു ഇതിൽ മൈൻഡിൽ പിന്നെ എടുക്കാത്തതാണെന്നാണ് തോന്നുന്നത്. പക്ഷെ അക്ബർ കേട്ടിട്ടുണ്ടായിരുന്നു. അക്ബറും അതിനനുസരിച്ചൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. പിന്നീട് അക്ബർ നല്ല അടിപൊളിയായിട്ടുള്ള മറുപടിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കാരണം അങ്ങനെയുള്ളൊരു ഷോയിൽ പിന്നെ ലക്ഷ്മി വരേണ്ട ആവശ്യമില്ലല്ലോ, മകൻ കാണും എന്നുള്ളതാണ് ലക്ഷ്മി പറയുന്ന ഒരു ന്യായം. അങ്ങനെ അപ്പോൾ ലക്ഷ്മി ഉണ്ടായത് കൊണ്ടാണല്ലോ മകൻ ആ ഒരു ഷോ കാണുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകാന്നുണ്ടെങ്കിൽ മകന് പിന്നെ ആ ഒരു ഷോ കാണേണ്ടി വരില്ലല്ലോ. പക്ഷേ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ലക്ഷ്മിക്ക് സ്വയം അതിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകാമായിരുന്നു. കാരണം അത്രയും ഷോന്ന് ഇറങ്ങിപ്പോവാൻ വരെ പറയുന്നുണ്ട്. ഇത്രയും അഭിമാനിയായിട്ടുള്ള, ഇത്രയും പിന്നെ അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, എൻ്റെ വീട്ടിൽ ഞാൻ കയറ്റൂല എന്ന് പറയുന്ന ഒരു വ്യക്തി പിന്നെ അവരോടൊപ്പം തുടരുന്നതിൽ ഒരു ഔചിത്യമില്ല. ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ സംസാരിക്കാനുള്ളത് ഒണിയലിൻ്റെ വിഷയമാണ്. അതും കൂടി ആകുമ്പോൾ എന്താ പറയുക, നല്ല കഴിഞ്ഞ വീക്കെൻഡിൽ അനുവിന് കിട്ടിയ പോലെയുള്ള അതിനേക്കാൾ സ്ട്രോങ് കൂടിയ ലെവലിലായിരിക്കും ഈ പ്രാവശ്യം ലക്ഷ്മിക്ക് കിട്ടാൻ പോകുന്നത്. പക്ഷേ അനുവിന് എന്തിനാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മോഹൻലാലിന് ഒരു ചീത്ത പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം അനു ആ ഒരു ക്യാരറ്റിൻ്റെ പ്രശ്നവും പിന്നെ വേറെ എന്തോ ഒരു സില്ലി മാറ്ററാണ്. അതിലും വലിയ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത ആൾക്കാരുണ്ട്. പക്ഷെ അവരോടൊന്നും ഒന്നും ചോദിക്കുന്നു അനുമോളോട് ചോദിക്കുന്നുണ്ട് റേറ്റിംഗ് കൂട്ടാനോ കണ്ടന്റ് എന്താണ് കണ്ടന്റ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുൻപ് അഖിൽ മാരാർ വന്നപ്പോൾ പറയുന്നുണ്ട് നിങ്ങൾ നല്ലോണം കണ്ടന്റ് കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ബിഗ് ബോസിൽ. അപ്പോൾ അനു പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഇവരോട് പേയ്മെൻറ്റ് വാങ്ങി വാങ്ങിക്കുന്നത് അതിനനുസരിച്ച് എനിക്ക് കണ്ടന്റും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു വിഷയമാണ് ഇവിടെ മോഹൻലാൽ എടുത്ത് ചോദിച്ചിട്ടുള്ളത്. പക്ഷെ അതിനേക്കാൾ എത്രയോ മോശമായ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. കാരണം അനുവിനെ ആ ഒരു പിന്നിൽ നിന്ന് ആര്യൻ തള്ളിയിടുന്ന ഒരു സീനൊക്കെ ഉണ്ട്. പക്ഷെ അതിനെപ്പറ്റിയൊന്നും ചോദിക്കുന്ന കൂടിയില്ല. എനിക്ക് തോന്നുന്നത് എല്ലാ വീക്കെൻഡും വരുമ്പോൾ അനുവിന് എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഇപ്പം മോഹൻലാലിന് ഒരു സമാധാനം കിട്ടാത്ത രീതിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്.